നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1081-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. സന്തോഷം പരമാസ്തായ സുഖാർത്ഥി സംയതോ ഭവേത്. സന്തോഷമൂലം ഹി സുഖം ദുഃഖമൂലം വിപര്യയ. അർത്ഥം: ആർഭാടരഹിതമായി ജീവിക്കുന്നതിനും അത്യാവശ്യം സത്കർമ്മങ്ങൾക്കും വേണ്ടതായ ധനസമ്പാദനം സന്തോഷത്തോടെ ലഭിക്കുന്നതിലാണ് സുഖം. കൂടുതൽ ധനം സമ്പാദിക്കണം എന്ന ആഗ്രഹത്തെ മാറ്റി നിർത്തുക. സമ്പത്തിനുള്ള അത്യാർത്തി ദുഃഖത്തിന് കാരണമാകുന്നു. ഇന്ന് പലർക്കും എങ്ങനെയെങ്കിലും കുറേ പണം സമ്പാദിക്കുക എന്ന വിചാരം മാത്രമാണ്. അത് നേരായ മാർഗത്തിലോ അല്ലാതെയോ ആയാലും വിരോധമില്ല. അതിഗംഭീരമായ ഭവനം, വലിയ വിലയുള്ള വാഹനം എന്നിവ സ്വന്തമാക്കുക, ഇങ്ങനെ പോകുന്നു ആഗ്രഹങ്ങൾ. എന്നാൽ ഒന്ന് മനസ്സിലാക്കുക, ഈ സമ്പാദ്യങ്ങൾ തന്നെ പിന്നീട് ദുഃഖത്തിനു കാരണമായി തീരുന്നു. ഹരിയോം. നന്ദി, നമസ്കാരം.